اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനായ ഒരു പ്രവാചകന്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഉള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിനു വേണ്ടി പോയ സഹോദരങ്ങൾ അവരുടെ ഹജ്ജിലെ ആരാധനകളിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും മക്ക എന്ന് പറയുന്ന പ്രദേശവുമായി ഏറെ അടുപ്പമുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെയും കുടുംബത്തിന്റെയും ചരിത്രങ്ങളും ഓർമ്മകളുമൊക്കെ വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ പരമാവധി മാതൃകയാക്കേണ്ട, അതിനെക്കുറിച്ച് ഓർക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് വിശ്വാസികളായ നാം കടന്നുപോകുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് ഖലീലുള്ള എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൂട്ടുകാരനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നത്. അതല്ലാതെ ഇബ്രാഹിം നബിയുടെ ഒരവകാശവാദമല്ല. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം അലൈഹിസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടുകാരനാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ കുറിച്ച് പറയുന്നു. അതിന്റെ ഒരു കാരണം, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജീവിതം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അങ്ങേയറ്റം സ്നേഹിച്ചു എന്നതാണ്. അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിലൂടെ പുലർത്തി കാണിച്ചു കൊടുത്ത ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ ഒന്ന് നമ്മുടെ മാതാപിതാക്കളായിരിക്കും, മറ്റൊന്ന് നമ്മുടെ ഭാര്യയായിരിക്കും, നമ്മുടെ മക്കളായിരിക്കും. ഇതാണ് നാം ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ സ്നേഹിക്കുന്നവർ. ഈ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും കാര്യങ്ങളിൽ വരെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ മനുഷ്യരെന്ന നിലക്ക് പലപ്പോഴും പലരും നടത്താറുണ്ട്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജീവിതത്തിൽ തന്റെ പിതാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം വരികയും അവിടെ ആദർശം അതിന്റെ മുന്നിൽ നിൽക്കുകയും ചെയ്തപ്പോൾ അവിടെ പിതാവിന്റെ വിഷയത്തിൽ പിതാവിന് വലിയ പ്രാധാന്യം ആദർശത്തിന്റെ വിഷയത്തിൽ നൽകാതെ അവിടെ ഖുർആനിന്റെ അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു നൽകിയ യഥാർത്ഥത്തിലുള്ള ആ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു എന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് മക്കളുടെ, ഭാര്യയുടെ വിഷയം വന്നപ്പോഴൊക്കെ അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ ആ കൽപ്പനക്ക് മുൻഗണന നൽകുകയും അതല്ലാത്ത കാര്യങ്ങളെ അദ്ദേഹം വളരെ നിസ്സാരമായി കാണുകയും ചെയ്തു എന്നത് ഇബ്രാഹിം നബിയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇബ്രാഹിം നബിയെ ഇങ്ങനെ പല വിഷയങ്ങളുടെ പേരിൽ പിതാവുമായി ബന്ധപ്പെട്ട, നാട്ടുരാജാവുമായി ബന്ധപ്പെട്ട, കുടുംബവുമായി ബന്ധപ്പെട്ട ഏകദേശം ഇങ്ങനെ എണ്ണിയാൽ ഒരു പത്തോളം കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിലായി പരീക്ഷിച്ചിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളിലെല്ലാം നൂറ് ശതമാനം അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. വഇദിബ്തല ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് ഞാൻ അദ്ദേഹത്തെ പരീക്ഷിച്ചു. ഫഅത്തമ്മഹുന്ന, ആ കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായി അദ്ദേഹം വിജയിച്ചു. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ, അപ്പോൾ അള്ളാഹു പറഞ്ഞു, താങ്കളെ ഞാൻ മനുഷ്യർക്ക് ഇമാമായി നിശ്ചയിച്ചിരിക്കുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, വമിൻ ദുര്രിയത്തി, എന്റെ സന്താനങ്ങളെയും ആ ഒരു സ്ഥാനത്തിന് അർഹരാക്കാമോ? ഖാല ലാ യനാലു അഹദി ളാലിമീൻ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അക്രമികൾക്ക് അങ്ങനെ ഒരിക്കലും ചെയ്തു കൊടുക്കുകയില്ല എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ ഏതെല്ലാം കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിച്ചോ ആ കാര്യങ്ങളിലെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് പൂർണ്ണമായി വിജയിക്കാൻ സാധിച്ചു. അതിലൊന്നാമത്തേതാണ് പിതാവുമായി ബന്ധപ്പെട്ടത്. ഒരു ഭാഗത്ത് പിതാവാണ്, ആ പിതാവിന്റെ ചിലവിലാണ് ഇബ്രാഹിം നബി കഴിയുന്നത്. ആ പിതാവാണെങ്കിലോ വിഗ്രഹാരാധകനാണ് എന്ന് മാത്രമല്ല, ആ വിഗ്രഹങ്ങളുടെ ഹോൾസെയിൽ വ്യാപാരിയാണ്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പിതാവിനോടാണ് നുബുവത്ത് ലഭിച്ചതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിതാവിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുകയാണ്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായിക്കൊണ്ട് ആ സന്ദർഭങ്ങൾ വ്യത്യസ്ത രീതികളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഖാല ലി അബീഹി യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഅനി അൻക ശൈആ. ഇബ്രാഹിം നബി പിതാവിന്റെ അടുത്ത് ചെന്ന് പറയുന്നത്, യാ അബത്തി, എന്റെ പൊന്നു ഉപ്പ, ലിമ തഅബുദു, എന്തിനെയാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, എന്തിനോടാണ് നിങ്ങൾ ആരാധിക്കുന്നത്, ഏതൊന്നിനോടാണ് നിങ്ങൾ സഹായം തേടുന്നത്? പിന്നെയുള്ള ആ വാചകങ്ങൾ എല്ലാ കാലത്തും പ്രസക്തമാണ്. ബഹുദൈവ വിശ്വാസത്തിന്, ശിർക്കിന് ഏതൊരു കാലത്തും പ്രസക്തമായ ചില വാചകങ്ങളാണ് ഖുർആൻ അവിടെ പ്രയോഗിക്കുന്നത്. മാലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ഒന്നിനെയാണല്ലോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ആരാധിക്കുന്നത്. അതാണ് പിതാവിനോടുള്ള ചോദ്യം. കാണാനോ കേൾക്കാനോ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത ഒന്നിനെയാണല്ലോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും. പിതാവെ, നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരറിവ് എനിക്ക് വന്നെത്തിയിട്ടുണ്ട്. എന്റെ മാർഗമാണ് ശരിയായ മാർഗം. നിങ്ങൾ അതുകൊണ്ട് പിശാചിനെ നിങ്ങൾ ആരാധിക്കരുത്, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം എന്ന സന്ദേശം അതിനുശേഷം അദ്ദേഹം പിതാവിനോട് പറയുകയാണ്. യാ അബത്തി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാനി ഫതകൂന ലിശൈത്വാനി വലിയാ. യാ അബത്തി, പൊന്നു പിതാവേ, ഇന്നി അഖാഫു, ഞാൻ ഭയപ്പെടുകയാണ്, അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ, പരമകാരുണ്യവനിൽ നിന്ന് നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. നിങ്ങളാണെങ്കിലോ പിശാചിനെയാണ് നിങ്ങൾ രക്ഷാധികാരിയായി സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പിതാവിനോട് ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിതാവിന്റെ ഒരു പ്രതികരണമുണ്ട്. അത് വളരെ കണിശമായ കഠിനമായ പ്രതികരണമാണ്. പിതാവ് ഇബ്രാഹിം നബിയോട് പറയുന്നത്, ഖാല അറാഗിബുൻ അൻത അൻ ആലിഹത്തി യാ ഇബ്രാഹിം ലഇൻ ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ. ഇബ്രാഹിം, നീ നമ്മൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ഈ ആരാധ്യരെ, നമ്മുടെ വിശ്വാസത്തെ നീ ചോദ്യം ചെയ്യുകയാണോ? ലഇല്ലം തൻതഹി, ഇത് നീ ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ലഅർജുമന്നക വഹ്ജുർനി മലിയാ, നിന്നെ ഞാൻ കല്ലെടുത്തെറിഞ്ഞാട്ടിയോടിക്കും. അതുകൊണ്ട് നീ കുറെ കാലത്തേക്ക് എങ്ങോട്ടെങ്കിലും ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നാണ് പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് പറയുന്നത്. അപ്പോൾ അവിടെ പിതാവാണ്, പിതാവിന്റെ ചിലവിലാണ് ജീവിക്കുന്നത്, പിതാവാണ് ആശ്രിതനായിട്ടുള്ളത്. എന്നാൽ വിശുദ്ധ ഇസ്ലാമിന്റെ വളരെ കൃത്യമായ കണിശമായ ഏകദൈവ വിശ്വാസം പിതാവിനോട് പറയണം. ഭൗതികമായ എന്ത് നഷ്ടങ്ങളുണ്ടെങ്കിലും അതിൽ അടിയുറച്ചു നിൽക്കണമെന്ന തീരുമാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ സ്വീകരിക്കുകയാണ്. ഖാല സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക റബ്ബി ഇന്നഹു കാന ബി ഖഫിയാ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പിതാവിനോട് സലാം പറഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ആ യാത്ര എന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയാണ്. ലക്ഷ്യമില്ലാത്ത യാത്രയാണ്. ഇബ്രാഹിം നബിയുടെ കയ്യിലുള്ളത് ആദർശമാണ്. ആ യാത്ര ഏകദേശം ഇന്നത്തെ ഒരു രാഷ്ട്ര സങ്കല്പം വെച്ചുകൊണ്ട് പരിശോധിച്ചാൽ ഇറാനിലൂടെ, സിറിയയിലൂടെ, ഫലസ്തീനിലൂടെ, ഈജിപ്തിലൂടെ, മക്കയിലൂടെ, ഈ സ്ഥലങ്ങളിലൂടെ എല്ലാം ഇബ്രാഹിം നബിയുടെ യാത്രകൾ കടന്നുപോയിട്ടുണ്ട്. എത്രയോ കിലോമീറ്ററുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് ആദർശം മാത്രമാണ്. ഈ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ഏകദൈവ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് ജീവിക്കാൻ സാധിച്ചു എന്നത് നമ്മുടെ ജീവിതത്തിൽ ഗുണപാഠമാകേണ്ട ഒന്നാണ്. നമ്മളൊക്കെ പലപ്പോഴും, ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മളൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാറുള്ളത് ആദർശത്തിന്റെ വിഷയത്തിൽ പലപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും. മാതാപിതാക്കളോട് നാം മനസ്സിലാക്കിയ ആദർശം തുറന്നു പറയാൻ മടിയുള്ള മക്കളുണ്ടാകും. പല മാതാപിതാക്കളും പലപ്പോഴും സ്വാർത്ഥരാണ്. അവർ ഈ കാര്യങ്ങളെല്ലാം, ആദർശമെല്ലാം വളരെ കൃത്യമായി അവർ പഠിച്ചിട്ടുണ്ട്. ആ ആദർശം പഠിക്കാനുള്ള അവരുടെ ജീവിതത്തിലെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആദർശം ഭാര്യയോട് പറയാൻ പലപ്പോഴും അവർ തയ്യാറല്ല. ഈ ആദർശം മക്കളോട് പറയാൻ പലപ്പോഴും അവർ തയ്യാറല്ല. താൻ മനസ്സിലാക്കിയ ആദർശം എന്റെ മക്കൾക്ക് ചെറുപ്പകാലം മുതൽ തന്നെ പകർന്നു നൽകുന്ന മദ്രസ എന്റെ നാട്ടിലുണ്ട്, ആ മദ്രസയിലേക്ക് എന്റെ മക്കളെ ഞാനൊന്ന് പറഞ്ഞയക്കട്ടെ എന്ന തീരുമാനമെടുക്കാൻ പലപ്പോഴും പല ഭർത്താക്കന്മാരും പേടിക്കുന്നവരാണ്. അപ്പൊ എനിക്ക് ആദർശം ലഭിച്ചു, പരലോകത്തെത്തിയാൽ എനിക്കെന്റെ കാര്യമുള്ളൂല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവനവന്റെ ആദർശം അവൻ അവൻ തന്നെ സ്വീകരിച്ച് മറ്റാരോടും പറയാതെ നടക്കുന്ന ഒരവസ്ഥ പലപ്പോഴും സമൂഹത്തിലുണ്ട്. പലപ്പോഴും ആദർശത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. കുടുംബത്തിലൊരു മരണം നടന്നു, അയാൾക്കറിയാം അള്ളാഹുവല്ലാത്ത ആളുകളെ മധ്യവർത്തിയാക്കുന്ന അവരോട് ശഫാഅത്ത് നടന്ന് പ്രാർത്ഥനകൾ പാടില്ല. എന്നാൽ ഉപ്പയാണല്ലോ മരിച്ചത്, ആ സമയത്തൊന്ന് കയ്യിങ്ങനെ ഒന്ന് ഉയർത്തി ആ ഷിർക്കിന്റെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അവിടെ അല്ലെങ്കിൽ എന്താണ് നാട്ടുകാരെന്ത് വിചാരിക്കും, സമൂഹം എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം താൻ മനസ്സിലാക്കിയ ആദർശത്തിൽ അടിയുറച്ച് ജീവിച്ചു. അവിടെ പിതാവിനേക്കാൾ സ്നേഹം തന്റെ ആദർശത്തിന് നൽകി എന്നതുകൊണ്ടാണ് ഖലീലുള്ള, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന പേരിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അർഹനായി തീർന്നത്. പിന്നെ ഇബ്രാഹിം നബിയുടെ യാത്രയാണ് ഞാൻ സൂചിപ്പിച്ചല്ലോ, എത്രയോ പ്രദേശങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര. ആ യാത്രയിലാണ് സാറയെ ഭാര്യയായിക്കൊണ്ട് അദ്ദേഹം സ്വീകരിക്കുന്നത്. ആ യാത്രയിലാണ് താൻ ജീവിക്കുന്ന പ്രദേശത്ത് പട്ടിണി വന്നപ്പോൾ ഈജിപ്തിലേക്ക് സാറയെയും കൂട്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം യാത്ര പോകുന്നത്. അവിടെ നല്ല ഭക്ഷണവും സൗകര്യങ്ങളും ഭൗതികമായ വിഭവങ്ങളുമുള്ള ഒരു നാടായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ എത്തിപ്പെട്ടു. സാറ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയെ അവിടുത്തെ രാജാവ് ആഗ്രഹിച്ചു, അവരുടെ ശരീരം ആഗ്രഹിച്ചു, അവരെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ അവരെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സമയത്ത് സാറ പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്. അങ്ങനെ ആ രാജാവിന്റെ കയ്യും ശരീരവുമൊക്കെ അനങ്ങാതെ ഇരിക്കുന്ന ഒരവസ്ഥ, ചലനമില്ലാത്ത ഒരവസ്ഥ, മൂന്ന് പ്രാവശ്യവും ആ രാജാവ് അതിന് വിധേയനായി. അങ്ങനെ സാറക്ക് രാജാവ് ഹാജർ എന്ന് പറയുന്ന ഭൃത്യയെ സമ്മാനമായി നൽകുകയാണ് ഈജിപ്തിൽ വെച്ചുകൊണ്ട്. പിന്നെ അവരുടെ യാത്ര തുടരുകയാണ്. പിതാവില്ല, കൂടെ പിതാവില്ല, ആദർശമാണ് ഒന്നാം സ്ഥാനം. ആ ആദർശത്തിനു വേണ്ടി അദ്ദേഹം ജീവിച്ചു. അങ്ങനെ പിന്നീട് ഈ ഹാജറിനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിവാഹം ചെയ്യുന്നു. ഒരുപാട് കാലം മക്കളില്ലാത്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏകദേശം ഒരു നാൽപ്പതോ അൻപതോ വർഷം വിവാഹ ജീവിതത്തിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് മക്കളില്ല, മക്കളില്ലാതെയാണ് ജീവിക്കുന്നത്. അതാണ് ഖുർആനിലുണ്ടല്ലോ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അല്ലാഹുവേ എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ നീ പ്രദാനം ചെയ്യണം റബ്ബേ. ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം. ഇബ്രാഹിം നബിക്ക് അല്ലാഹു വിവേകമുള്ള ഒരു മകനെ നൽകി. അതാണ് ഹാജറിലുണ്ടായ ഇസ്മായിൽ അലൈഹിസ്സലാം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരുപാട് കാലം, നാൽപ്പതോ അൻപതോ വർഷത്തിനിടയിലുള്ള ഒരു കാലഘട്ടം മക്കളില്ലാതെ ഇബ്രാഹിം നബി ജീവിക്കുകയാണ്. ആ മകനെ, ഒരു മകനെ, വിവേകമുള്ള ഒരു മകനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു നൽകി. പിന്നെ അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്? ഏകദേശം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ആയിരത്തിരുന്നൂറ് കിലോമീറ്ററിലധികമുള്ള മക്കാ മണലാരുണ്യത്തിൽ കൊണ്ടുപോയി ഭാര്യയെയും മകനെയും താമസിപ്പിക്കണം. ഇതൊരു കഥയല്ല. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പിതാവ് തിരിച്ചു പോരണം. ഈ ഭാര്യക്കും മകനും അവിടെ നിന്ന് തിരിച്ചു വരാൻ കഴിയൂല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ ഒരു കാലഘട്ടം, യാത്രാ സൗകര്യമില്ലാത്ത ഒരു കാലം, ഇത്രയും ദൂരം അവർ സഞ്ചരിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ഇസ്മായിൽ എന്ന കുഞ്ഞു പൈതലിനെയും ഹാജറിനെയും ആ മരുഭൂമിയിൽ ഒഴിവാക്കുകയാണ്. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അവിടെ താമസിപ്പിക്കുകയാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, അദ്ദേഹം പറഞ്ഞു, ഇന്നി അസ്കൻതു മിൻ ദുർരിയതി, എന്റെ കുടുംബത്തെ ഞാൻ ഇവിടെ താമസിപ്പിക്കുകയാണ്, ബിവാദിൻ ഗൈരി ദീ സറഇൻ, ഈ താഴ്വരയിൽ, ഇവിടെ ഒരു സറഉമില്ല, ഒരു കൃഷിയില്ലാത്തൊരു സ്ഥലം. നമ്മള് പിന്നെ മക്കയിൽ പോയാൽ, ഉംറക്ക് പോയാൽ, ഹജ്ജിന് പോയാൽ അതിന്റെ ആ പട്ടണ പ്രദേശത്ത് നിന്ന് മാറി കുറച്ചങ്ങ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ മലയാണ്, പാറകളാണ്, ഒന്നുമില്ലാത്തൊരു സ്ഥലം, ഒരു കൃഷിയില്ല, ഒരു പച്ചപ്പില്ല, ഒരു വെള്ളമില്ല, ഒരു കിണറില്ല, ഒരു മനുഷ്യനില്ല, ഒന്നുമില്ല, ഒരു മൃഗം പോലുമില്ല, ഒന്നുമില്ലാത്തൊരു സ്ഥലം. ആ സ്ഥലത്ത് അതുകൊണ്ടാണല്ലോ ജർഹൂം ഗോത്രക്കാർ ഈ സംസം ഉണ്ടായതിനു ശേഷം ഇങ്ങനെ പക്ഷികൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് നോക്കിയാണ് അവര് വെള്ളം അന്വേഷിച്ചു കൊണ്ടുവന്നത്. കാരണം അതിനുശേഷമാണ് അവിടെ വെള്ളം തന്നെ ഉണ്ടായത്. അല്ലെങ്കിൽ അവരിങ്ങനെ സ്വതന്ത്രമായി യാത്ര നടത്തുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അവിടെയാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെയും ഹാജറിനെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം താമസിപ്പിക്കുന്നത്. അവിടെ പറയുന്ന ഒരു വാക്ക്, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലിയുഖീമുസ്സലാ, നമസ്കാരം നിലനിർത്താനാണ് റബ്ബേ ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണ് അവർക്ക് നൽകുന്നത്? ഒന്നുമില്ല. തിരിച്ചു പോരുമ്പോ പറയും, ചോദിക്കുന്നുണ്ട്, ഹാജർ ചോദിക്കുന്നുണ്ട്, ആ അള്ളാഹുല്ലദീ അമറക ബിഹാദാ, ഇബ്രാഹിം, അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ടാണോ ഞങ്ങളെ ഇവിടെ താമസിപ്പിച്ച് താങ്കൾ തിരിച്ചു പോകുന്നത്? വതറക ഇൻദഹാ കീസം ഫീഹി തംറുൻ വസിഖാഅൻ ഫീഹി മാഉൻ, ഒരു കീസ് കാരക്ക, വളരെ കുറച്ചെണ്ണം കാരക്ക, അതുപോലെ തന്നെ വളരെ കുറച്ച് വെള്ളവും.
ഒരു നേരമോ രണ്ടു നേരമോ കൂടിയാൽ വളരെ പിശുക്കി ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഭക്ഷിക്കാനുള്ള കാരക്കയും വളരെ കുറച്ചു വെള്ളവും കൊടുത്ത് ഭക്ഷണമില്ലാത്ത, വെള്ളമില്ലാത്ത, ആൾതാമസമില്ലാത്ത, ജനവാസമില്ലാത്ത, യാതൊന്നുമില്ലാത്ത, ഒരു പച്ചപ്പ് പോലുമില്ലാത്ത ഒരു പ്രദേശത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭാര്യയെയും ഹാജറിനെയും താമസിപ്പിച്ചു പോരുന്നത്. ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, റബ്ബനാ ലിയുഖീമുസ്സലാ, അല്ലാഹുവേ നമസ്കരിക്കാൻ വേണ്ടിയാണ്, ആരാധനക്ക് വേണ്ടിയാണ്. പിന്നെ വലിയ മാറ്റമുണ്ടായി ആ പ്രദേശത്ത്, വലിയ ചരിത്രമാണല്ലോ, അത് വേറെ വിഷയമാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ നമ്മളൊന്നും ഇങ്ങനെ ആലോചിച്ചു നോക്കും, ഒരു ഫാന് മദ്രസിൽ കുറഞ്ഞാൽ മദ്രസ് മാറ്റി ചേർത്തുന്ന രക്ഷിതാക്കളുണ്ട്. ഒരൊറ്റ ഫാന് കുറഞ്ഞാൽ കെട്ടിടമൊന്ന് നന്നായി ഉണ്ടായി കഴിഞ്ഞാൽ മതി. അപ്പോ ആളുകൾ ചിന്തിക്കാതെ ആ മദ്രസ ആയാലും കുഴപ്പമില്ല, ഈ മദ്രസ ആയാലും കുഴപ്പമില്ല. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാല് നമുക്കറിയാം ശരിയായ ആദർശം ഏതാണ്, വളരെ കൃത്യമായ ആദർശം ഏതാണ്, കണിശമായ ആദർശം ഏതാണ്. പക്ഷെ നമുക്ക് ബൈക്കും കൊണ്ട് ഇങ്ങനെ മക്കളെയും കൊണ്ട് വരുമ്പോ കുറച്ചെടുത്ത് അതാണ്, അതുകൊണ്ട് കുട്ടികൾ അവിടെ പഠിച്ചോട്ടെ. എത്ര നിസ്സാരമായിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളുടെ ദീനും ആദർശവും ഒക്കെ പരിഗണിക്കുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര നിസ്സാരമായിട്ട് നമ്മൾ പരിഗണിക്കാം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു അങ്ങാടിയിൽ രണ്ടും മൂന്നും നാലും മദ്രസ ഉണ്ടാവും, മൂന്നും നാലും പള്ളി ഉണ്ടാവും. പക്ഷെ നമ്മുടെ മക്കൾ എവിടെ പഠിക്കണം, ഏത് ആദർശം പഠിക്കണം, അതിലൊരു ഫാന് കുറവുണ്ടാവും, അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ സൗകര്യം കുറവുണ്ടാവും, മറ്റു ഭൗതികമായ ചില വിഭവങ്ങൾ ഉണ്ടാകും. ഭൗതികമായ വിഭവങ്ങളാണോ ആദർശ സ്വീകരണത്തിന് നാം അവലംബമാക്കി മാറ്റേണ്ടത്? നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മളൊക്കെ ഉഷാറായി, നമുക്കെല്ലാ കാര്യവും കിട്ടി, ഇനി കുട്ടികൾ അങ്ങനെ ആയിക്കോളുന്ന് നമ്മൾ വിചാരിക്കുകയാണ്, നമ്മൾ വലിയ ബുദ്ധിമാന്മാരാന്ന് വിചാരിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. പക്ഷേ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെങ്ങനെ ഇങ്ങനെയായി? നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ നല്ല മദ്രസ നൽകി, നല്ല ആദർശം നൽകി, നല്ല വിശ്വാസം നൽകി, നല്ല ദൃഢമായ ഏകദൈവ വിശ്വാസം, നിർഭയത്വമുള്ള വിശ്വാസം നൽകി. അതിലൂടെ നാം ഉറച്ചു നിന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എല്ലാം സഹിച്ച് ഭാര്യയെയും മകനെയും അവിടെ താമസിപ്പിക്കുകയാണ്. ഒന്നുമില്ല, പക്ഷേ അള്ളാഹുബേ റബ്ബനാ ലിയുഖീമുസ്സലാ, അള്ളാഹുബേ നമസ്കരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് വന്നു. വർഷങ്ങൾ കഴിഞ്ഞാണ് വീണ്ടും അങ്ങോട്ടെത്തുന്നത്. അങ്ങോട്ടെത്തി ഖുർആൻ പറയുന്നത് ഫലമ്മാ ബലഅ മാഹു സഈ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കൂടെ ജോലി ചെയ്യാൻ, ഒന്ന് സഹകരിക്കാൻ, ഒരു സഹായം നൽകാൻ. കാരണം പിതാവിന് എത്ര വയസ്സായി? എത്രയോ പ്രായമായി, തൊണ്ണൂറ് വയസ്സിന് മുകളിലൊക്കെ പോയി വാപ്പാക്ക്. പിന്നെ വാപ്പാക്ക് മകന്റെ സഹായം ആവശ്യം, അവലംബം ആവശ്യമാണ്, സ്നേഹം ആവശ്യമാണ്, പരിചരണവും പരിഗണനയും എല്ലാം ആവശ്യമാണ്. പക്ഷെ ആ ടൈം എത്തിയപ്പോ അള്ളാഹു വീണ്ടും പരീക്ഷിക്കുക. അള്ളാഹു പരീക്ഷിക്കുന്നത് ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ.
തറാ. മോനെ, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നം അന്നി അദ്ബഹുക, നിന്നെ അറുക്കുന്നതായി കൊണ്ടാണ്. ഫൻദുർ മാദാ തറാ, എന്താണ് നിന്റെ അഭിപ്രായം? മകൻ പറയുന്നത് ഖാല യാ അബത്തി ഇഫ്അൽ മാ തുഅ്മർ, എന്റെ പൊന്നുപ്പ, അള്ളാന്റെ കൽപ്പന എന്താണോ അത് നിങ്ങൾ ചെയ്യുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, നമുക്ക് ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ചുകൊണ്ട് കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു പരീക്ഷണത്തിന്റെ ഒരു കാലഘട്ടം പിതാവിൽ നിന്ന്, നാട്ടിൽ നിന്ന്, നാട്ടുരാജാവിൽ നിന്ന് നാട് വിട്ട് എത്രയോ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അങ്ങനെ കടന്നു വന്ന് മക്കളില്ലാതെ മകനുണ്ടായി. ആ മകനെ ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിച്ച് പിന്നീട് ആ മകൻ വളർന്നു വലുതായി തന്നെ സഹായിക്കാനുള്ള പ്രായവും പക്വതയുമാകുന്ന സമയത്താണ് ആ മകനെ അറുക്കാൻ വേണ്ടി പറയുന്നത്. നമുക്കറിയാതെ അറുത്തിട്ടില്ല എന്നുള്ളത്, അറുത്തിട്ടില്ലല്ലോ, നമുക്കറിയാം. പക്ഷെ അത് ഇബ്രാഹിം നബിക്ക് അറിയില്ലല്ലോ. ഇബ്രാഹിം നബി അറുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ ദബഹാണ്, അതല്ലേ? ബാപ്പ യാ അബത്തി ഇസ്തുദ്രിബാത്തി ഹത്താ ലാ അളുത്തരിബ്, ബാപ്പ എന്നെ അറുക്കുമ്പോ നിങ്ങൾ എന്നെ മുറുകെ കെട്ടണം, ഞാൻ പിടയാതിരിക്കാൻ വേണ്ടി. നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം, അതില് ബ്ലഡായി കഴിഞ്ഞാല് ഫഹസിനത്, ഉമ്മാക്ക് സങ്കടാവും. കത്തിക്ക് മൂർച്ച കൂട്ടണം, എന്റെ കഴുത്ത് വളരെ പെട്ടെന്ന് മുറിഞ്ഞു പോകാൻ. ഇതൊക്കെ അതിനിടയിൽ നടക്കുന്ന സംസാരങ്ങളാണ്. അവിടെ വെച്ചാണ്, അവിടെ വെച്ചുകൊണ്ടാണ് പകരം ഒരാടിനെ അറുക്കാൻ വേണ്ടിയുള്ള കൽപ്പന. അപ്പൊ ഇബ്രാഹിം നബിക്ക് മകൻ എന്നത് അനാവശ്യമല്ലായിരുന്നു, ആവശ്യമല്ലായിരുന്നു, അത്യാവശ്യമായിരുന്നു. നമ്മുടെ പോക്കറ്റിലുള്ള പണം നമുക്ക് ആവശ്യമാകാം, അത്യാവശ്യമാകാം, ചിലതൊക്കെ കുറെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കാലങ്ങളായി ഇങ്ങനെ നെയ്തെടുത്തൊരു സംഗതിയാണ് ഉളുഹിയ്യത്ത് എന്നൊന്നും പറഞ്ഞാൽ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല, അതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഗതിയൊന്നുമല്ല എന്നൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ മാതാപിതാക്കളുടെ ദാരിദ്ര്യത്തിന്റെ കാലത്ത് അവര് സ്വന്തമായി ഒരു മൃഗത്തെ ചെറുപ്പത്തിൽ വളർത്തി വലുതാക്കി രണ്ടു വയസ്സുവരെ അതിനെ സംരക്ഷിച്ചുകൊണ്ട് അവസാനം അത് ഉളുഹിയ്യത്തിന് വേണ്ടി കൊടുക്കാൻ നിൽക്കുമ്പോ ഇവിടെ ഒരുപാട് ദാരിദ്ര്യത്തിന്റെ പ്രശ്നം കുടുംബത്തിലുണ്ടാവും. എന്നാലും ബാപ്പ മരിച്ചതിന് ശേഷം ഉമ്മയും ബാപ്പയും ഉമ്മയും ഒന്നിച്ചാണെങ്കിലും അതെന്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഉളുഹിയ്യത്തിൽ അവർ പലരും പങ്കുചേർന്നിരുന്നു. പക്ഷേ നമുക്കങ്ങനെയാണ്, ഈ സമ്പത്തൊക്കെ നമ്മളിൽ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാല് പിന്നെ എങ്ങനെ ഇതിൽ നിന്നൊക്കെ ഒഴിവാകാം എന്നതാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. കാരണം നമുക്ക് അതിനൊക്കെ ഓരോ തെളിവുകളൊക്കെ ഓരോരുത്തർക്കും അവരവരുടേതായ മനസ്സൊക്കെ ഉണ്ടാവും. അതിന് നമുക്ക് പ്രത്യേകമായ ഒരു ഇൽമോ ഒരു പണ്ഡിതാഭിപ്രായമോ ഒന്നും ആരും ചോദിക്കൂല. കാരണം അതൊക്കെ ഇപ്പൊ എനിക്കറിയാവുന്ന ആളുകൾ പറയാം.
അപ്പൊ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിന് തയ്യാറായി. അതിന് തയ്യാറായതിന് പകരമായി കൊണ്ടൊരു ആടിനെ അറുക്കാൻ വേണ്ടി പറഞ്ഞു. ആ സ്മരണയും ത്യാഗത്തിന്റെ ഓർമ്മയുമാണ് ഉളുഹിയ്യത്ത് എന്നത്. മൻ വജദ സഅത്തൻ വലൻ യുളഹി ഫലാ യഖറബന്ന മുസല്ലാന. ഒരാൾക്ക് സഅത്തുണ്ട്, കഴിവുണ്ട്, അയാൾ ഉളുഹിയ്യത്ത് അറുക്കുന്നില്ല, അയാൾ നമ്മുടെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ലഹൻ നബിയു ബികബ്ശൈനി അംലഹൈനി അഖറനൈനി ദബഹുമാ ബിയദിഹി വസമ്മാ വകബ്ബറ. അള്ളാഹുവിന്റെ പ്രവാചകൻ രണ്ടാടുകളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ കാലം പട്ടിണി കിടന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ രണ്ടാളുകൾ ആടുകളെ തന്റെ കൈകൊണ്ട് തന്നെ അറുത്തു. വസമ്മാ വകബ്ബറ, ബിസ്മില്ലാ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് അറുക്കുമ്പോ നമ്മൾ ചെല്ലേണ്ടത്, ബിസ്മില്ലാ അല്ലാഹു അക്ബർ. അപ്പൊ അള്ളാഹു റസൂലിന്റെ ഇതിലുണ്ടായല്ലോ കുറെ നിയമങ്ങളില്ലേ. ഒരു വയസ്സ് ആടിനാകണം, രണ്ടു വയസ്സ് മാടിനാകണം, ബലഹീനതയുണ്ടാകരുത്, കണ്ണ് കാണാത്തതാകരുത്, മുറിഞ്ഞ പാദമാകരുത്, ചെവി പൊട്ടിയതാകരുത്, ഏഴു പേർക്ക് വരെ ഷെയർ ചേരാം. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊന്നും അങ്ങനെ എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. നിയമങ്ങളൊക്കെ അങ്ങനെ അത് കുറെ ഉണ്ടാവും, പക്ഷെ ഞാൻ എത്ര പൈസ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്നെ കൊണ്ട് അങ്ങനെ സ്വരൂപിക്കാൻ കഴിയുമെങ്കിലും ഞാൻ അതിന് റെഡിയല്ല ഒരു ഷെയറിന് പോലും എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മനോഭാവത്തിന്റെ ഒരു പ്രശ്നമാണ്. നമ്മുടെ മനോഭാവത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതം ത്യാഗപൂർണമായിരുന്നു. അതിന്റെ ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങളാണ് ഈ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചത്. എത്രയോ ഉദാഹരണങ്ങൾ ഇബ്രാഹിം നബിയുടെ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ, ഹാജറിന്റെ ജീവിതത്തിലെ ത്യാഗനിർഭരമായ ചരിത്ര സന്ദർഭങ്ങൾ നമുക്ക് ചരിത്രങ്ങളിലൂടെ, ഖുർആനിലൂടെ, ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തരത്തിൽ ജീവിതത്തിൽ ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാതൃകയാക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.